ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ്, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ കിച്ചണിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാം തലേന്ന് തന്നെ വൃത്തിയാക്കി വെച്ചതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് രാവിലെ വരുമ്പം നല്ലൊരു ഉന്മേഷവും എനർജിയും ഉണ്ടാവും കേട്ടോ. ആറു മണിയൊക്കെ ആയപ്പം ചെറുതായിട്ട് മഴയൊക്കെ തലേന്ന് പെയ്തതിൻ്റെ ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കിളികളെ ശബ്ദം കേട്ടപ്പോൾ നോക്കിയപ്പോഴാണ് കേട്ടോ ഈ കിളിയാണ് നമ്മളെ ചെതൽക്കാട. അതിനിടയിൽ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചപ്പം അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൊടിയൊക്കെ ഇട്ടിട്ട് അതങ്ങോട്ട് കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇന്ന് ഒരു പത്തിരി പോലെ ഒരു ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മാവും കാര്യങ്ങളൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഓരോ ബാറ്ററായിട്ട് നമ്മൾ പാനിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടിത് മറിച്ചിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കണേ. അങ്ങനെ രാവിലെ തന്നെ ആ ദോശ ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അതിലേക്ക് എന്തെങ്കിലും ചട്ടിനി വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഓയിലിൽ കുറച്ച് തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. ചെറിയൊരു ചട്ടിനി ചമ്മന്തി പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതാവുമ്പം ഈ ഒരു പത്തിരി പോലെ തന്നെ തോന്നും. ഇത് സംഭവം ദോശയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് രാവിലെ തന്നെ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാണ് കേട്ടോ. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ചായയൊക്കെ കൂട്ടിയിട്ട് രാവിലത്തെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് വീട്ടിലൊന്ന് പോയി പോരണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മമ്പയറിൻ്റെ കറിയാണ്. ഉച്ചയ്ക്കല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, രാത്രിയേക്കുള്ളതും കൂടി ഒരുമിച്ച് ഈ രാവിലെ തന്നെ ഉണ്ടാക്കുക. എന്തായാലും നമ്മൾ പോയിട്ട് തിരിച്ച് വരാൻ വൈകുന്നേരമാവുമല്ലോ. അതുകൊണ്ട് തന്നെ രാവിലെ ഉണ്ടാക്കി വെക്കണം. പിന്നെ എന്തായാലും ചെറിയ ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ചോറൊക്കെ ദാ റൈസ് കുക്കറിലേക്ക് നല്ല പോലെ തിളച്ച് വന്നപ്പോൾ ഒന്ന് ഇറക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ മമ്പയറിൻ്റെ കറി അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ വിസിലടിക്കുന്നത് കുറച്ച് എന്തോ പ്രോബ്ലം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുക്കർ അടിച്ച് വെച്ചിട്ട് എന്താ പറയുക വേവിക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒരു മൂടി മാത്രം മൂടിയിട്ടാണ് ഈ ഒരു മമ്പയർ ഒന്ന് എന്താ വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇതാ മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ മസാലയൊക്കെ കൂട്ടി വെച്ചതുകൊണ്ട് പൊരിച്ചെടുക്കാൻ ഈസിയായി. അങ്ങനെ അതും ഇതാ പൊരിച്ചെടുത്തിട്ട് പിന്നെ ദാ ഒരു ഭാഗം നന്നായിട്ട് കുക്കായിട്ടോ. അത് കഴിഞ്ഞപ്പം തിരിച്ചിട്ടതാണ്. അങ്ങനെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ.
പിന്നെ ഇതാ അത് ഫ്രൈ ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വേറൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത് രാവിലെ തന്നെ മീനൊക്കെ പൊരിച്ച് ചെറിക്ക് ഫുഡൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ തന്നെ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇതാ കൗണ്ടർ ടോപ്പും പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കേക്കിയിട്ട് പിന്നെ ഇന്ന് വല്ലാതെ അലക്കാനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അകമൊന്ന് അടിച്ചാരി തുടച്ചിടണം, അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാൻ. അപ്പോൾ രാവിലെ തന്നെ പോകുന്നത് കൊണ്ട് എന്താ പറയുക, രാവിലെ ഉണ്ടായ പോക്കാണ് കേട്ടോ. കുറേ ദിവസമായി പോകണം പോകണം എന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മളെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ നമുക്ക് വേറൊരു സന്തോഷമാണല്ലോ. പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് വീട് മാറിയതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം എന്തോ ഒരു ഒറ്റപ്പെട്ട ഫീൽ ഇങ്ങനെ തോന്നും കേട്ടോ. കാരണം നമ്മൾ കുറേ കൊല്ലമായിട്ട് ആ വീട്ടിൽ തന്നെയല്ലേ നിന്നത്. അവിടുത്തെ വീടും പരിസരവും ഒക്കെ നമ്മൾ കണ്ട് വളർന്നതാണല്ലോ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മാറുമ്പോഴുള്ള ആ ഒരു ഇടങ്ങേറുണ്ടല്ലോ, അത് വേറെ തന്നെയാണല്ലോ. അങ്ങനെ പിന്നെ ഞാനൊന്ന് ബോറടിച്ചപ്പോൾ വീട്ടിലേക്ക് വന്നതാണേ. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അമ്മ എള്ളും കടലയൊക്കെ പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി വെച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വന്ന പാടന്നെ ഇതാ എള്ളും കടലയും ചായയൊക്കെ കൂട്ടി കുഴിച്ചു കേട്ടോ. പിന്നെ കുറച്ചൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പം അമ്മ അതാ മുത്താറി വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതും കൂടിയും കൂട്ടി കഴിച്ചതിന് ശേഷം ഇതാ നേരെ ഞാൻ പോകുന്നത് മുക്കത്തേക്കാണ് കേട്ടോ. മുക്കത്ത് പോയിട്ട് ഇപ്പം ഞങ്ങൾക്ക് എൻ്റെ വീട്ടിൽ പുതുതായിട്ട് വീടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നാമത് ഉമ്മാക്ക് അങ്ങനെ ഇറങ്ങാൻ കഴിയാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ വരുന്നത് കേട്ടോ. പിന്നെ അവിടുന്ന് സാധനമൊക്കെ വാങ്ങി ലാസ്റ്റ് ഇതാ നമ്മൾ മുക്കത്തുള്ള സാഗറിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് എന്താ പറയുക നൂലും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു ചായയും ഒരു പപ്സും കൂട്ടി കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാഗ്, എൻ്റെ ബാഗിൻ്റെ രണ്ട് സിബും പൊട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഭാഗം തുന്നാനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലെത്തിയപ്പം നല്ല അടിപൊളി മമ്പയറിൻ്റെ ഉപ്പേരിയും പിന്നെ എന്താ മീനച്ചാറുണ്ട്, പിന്നെ മീൻ പൊരിച്ചതുണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ വൈകുന്നേരമായപ്പോൾ ഇതാ വണ്ടിക്ക് കാത്തിക്കാണ് കേട്ടോ. ഒരു ലോഡ് സാധനം ഉണ്ടാവും. നമുക്ക് പോണ സമയത്ത് നമ്മളെ കൈ വീശിങ്ങാണ്ട് ഒന്നുമില്ലാതെ ആയിരിക്കും കേട്ടോ പോവുക. പക്ഷേ തിരിച്ച് വരുന്ന സമയത്ത് നമ്മളെ കൈ നിറയെ സാധനങ്ങളുണ്ടാവേ. അങ്ങനെ ലാസ്റ്റ് ഇതാ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇഷു സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവന് ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തു. ലാസ്റ്റ് ഇതാ നാളത്തേക്ക് ഒരു മീൻ കറി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മീൻ നേരത്തെ വാങ്ങിയ കൂട്ടത്തിൽ അയില വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അയിലക്കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചട്ടി ചൂടായപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിലയും പിന്നെ ഇതാ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ രണ്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ലാസ്റ്റ് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി കേട്ടോ. മുളക് പൊടി കുറച്ച് മുന്നിൽ നിൽക്കണം, മല്ലിപ്പൊടി കുറച്ച് കുറച്ചും കണ്ടും അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് അത് നല്ലപോലെ ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ലാസ്റ്റ് ഇതാ ഞാൻ പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് പിന്നെ മീനൊക്കെ ഒന്ന് മുറിച്ച് കറിക്കുള്ളത് വേറെയും പൊരിക്കാനുള്ളത് വേറെയും ആക്കണം കേട്ടോ. അങ്ങനെ പൊരിക്കാനുള്ളത് ഇതാ ഈ ഒരു ഭാഗമാണ്. എങ്കിലും നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് പിറ്റേന്നൊക്കെയാണല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ തലേന്ന് രാത്രി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഒമ്പത് മണിക്കായപ്പോഴാണ്. അങ്ങനെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ നമ്മൾ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് എന്താ പറയുക ചതച്ചെടുത്ത് മിക്സിയുടെ ജാറുണ്ടല്ലോ അതിന് ഇത്തിരി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മീനൊന്ന് മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ പിന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും ഇതാ നമ്മളാ വെള്ളം മീൻ വെള്ളമൊക്കെ ഉണ്ടല്ലോ, മീൻ കറീൻ്റെ വെള്ളം കാര്യങ്ങളൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് ഇതാ മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ മീൻ ഈ ഒരു ഗ്രേവി കിടന്നിട്ട് നല്ലപോലെ കുക്കാവുന്നുണ്ട്. ഇത് ഇന്ന് കൂട്ടാതെ നാളെ നമ്മൾ ഇതേപോലെ അടച്ച് വെച്ചിട്ട് കൂട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ മാഷാ അല്ലാ അൽഹംദുലില്ലാ എനിക്ക് ചെറുതായിട്ടൊരു ഹിജാബിൻ്റെ ബിസിനസ് ഉണ്ട് കേട്ടോ. അത് ചെറുതായ രീതിയിൽ ഇങ്ങനെ മൂവ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ സീസൺ അല്ലാത്തത് കൊണ്ട് കൂടിയിട്ട് എനിക്ക് ചില ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ വന്നൊരു ഓർഡറുള്ള ദിവസമായിരുന്നേ. അപ്പം ഞാൻ അതിൻ്റെ ഹിജാബും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളത്തേക്ക് രാവിലെ തന്നെ കൊടുത്തയക്കാനുള്ളത് കൊണ്ട് തന്നെ ഇപ്പം തന്നെ പാക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ഏണിങ്സ് നമ്മളെ കയ്യാൽ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ സന്തോഷം വേറെ ഇല്ലല്ലോ. അങ്ങനെ ഇതാ ഇത് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന പകലാണ്, അതാണ് അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട് കേട്ടോ. അപ്പോൾ ക്ഷമിക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.